അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കുന്നത് നാളെയും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം, നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മൾ ഹാപ്പി ആയിട്ട് പോവും, നാളെ നോമ്പ് തുറക്കാം, തറാവീഹ് നമസ്കരിക്കാം എന്നാണ്. പക്ഷേ ചില അപ്രതീക്ഷിതമായ വിധികളുണ്ട്, ഒരിക്കൽ പോലും നമുക്ക് ആ വേദന വിട്ടുമാറാത്ത ഒന്ന്. അങ്ങനെ ഒന്നാണ് മലപ്പുറം ജില്ലയിലെ അരീക്കോട് അരീക്കോട് ഭാഗത്തു നിന്നൊരു പുഴയിൽ മുങ്ങിയിട്ട് ചികിത്സയിലായിരുന്ന റബ റബ എന്ന ഒരു പതിമൂന്നുകാരിയുടെ മരണം. കീഴുപറമ്പിൽ ചാലിയാറിലെ എടശ്ശേരിക്കടവിലാണ്, ആ ഒരു പുഴയിലാണ് റബ എന്ന ഒരു വിദ്യാർത്ഥിനി പതിമൂന്നുകാരി കഴിഞ്ഞ ശനിയാഴ്ച വീണത്. oorngaatiri ഈ chelakkod കോൺട്രാക്ടർ പുല്ലാനിക്കോടൻ ജാഫറിൻ്റെ മകളാണ് റബ എന്ന പതിമൂന്നുകാരി. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് കോഴിക്കോട് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെയാണ് ആ ഒരു പെൺകുട്ടി മരണത്തിന് കീഴട ഉമ്മാടെ മാതൃ സഹോദരിയുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതായിരുന്നു ഈ പൊന്നുമോള്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ആയിരുന്നു അപകടം. നോമ്പൊക്കെ എടുത്ത് നോമ്പിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ അവധിക്കാലമാണ്. അപ്പോൾ പുഴയോട് ചേർന്നുള്ള ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു ഈ പതിമൂന്നുകാരി. അപ്പം കൈ കയ്യിലെന്തോ ഉണ്ടായിരുന്നു, അത് പൊടുന്നനെ പുഴയിലേക്ക് വീണു. അത് എടുക്കാനുള്ള ശ്രമത്തിനിടെ കുട്ടി പുഴയിലേക്ക് വീണതാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ സമയം എടവണ്ണപ്പാറ ചാലിയപ്പുറത്തെ വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോയായിരുന്ന അരീക്കോട് സ്റ്റേഷനിലെ ഒരു police officer K R Sanoop എന്ന് പേരൊരാൾ ഈ റബയുടെ ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് വാഹനം നിർത്തി ഓടി വന്നു. ഓടി വന്ന് പുഴയിലേക്ക് ചാടി ഇറങ്ങി ഈ പൊന്നുമോളെ മുങ്ങിയെടുത്തു. അങ്ങനെ അവിടുന്ന് പ്രാഥമിക രക്ഷാപ്രവർത്തനമായ സി പി ആർ ഒക്കെ നൽകിയിട്ട് അരീക്കോട്ടൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. എല്ലാവരും രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ചതാണ്, കാരണം ഈ കുട്ടി വീണ ഉടനെ തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞതാണ്. പക്ഷേ ചൊവ്വാഴ്ച വിദഗ്ധ ചികിത്സക്കായിട്ട് പിന്നീട് കോഴിക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെങ്കിലും ബുധനാഴ്ച ഇന്നലെ മരണപ്പെടാനായിരുന്നു ഈ കുട്ടിയുടെ വിധി. അപ്പോൾ അതാ ഇന്നാണ് ഈ ഒരു കുട്ടിയുടെ തെക്കുമുറി ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിലെ ഇന്ന് ഉച്ചയോടുകൂടി ഖബറടക്കിയത്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. വളരെ സങ്കടപ്പെടുന്ന ഒന്നാണ് ചെറിയ കുട്ടികൾ വിരുന്ന് പോകുമ്പോൾ പുഴയിൽ ഇറങ്ങേണ്ട കാര്യങ്ങളൊക്കെ എല്ലാ രക്ഷിതാക്കളും മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് പുഴയിലെ ഇറങ്ങിയതൊന്നുമല്ല, എന്തോ വീണ വസ്തു എടുക്കാൻ ശ്രമിച്ചതാണ്. നമ്മൾ പറയില്ലേ സമയമായി, മറ്റൊന്നും അതിൽ നമുക്ക് പറയാനില്ല. ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പം നമ്മുടെ വിസാൽ മോരിയുടെ കുടുംബമൊക്കെ ഇന്ന് ഈ രാത്രിയിൽ ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇപ്പോൾ അതേപോലെ തന്നെ കണ്ണൂരിൽ, ഇത് മലപ്പുറത്താണെങ്കിൽ ഇനി പറയുന്നത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ കാട്ടാമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു മുഹമ്മദ് ഷാഫി എന്ന ഒരു ഇരുപത്തിനാലുകാരൻ ഇന്നലെ ഇതേപോലെ രാവിലെ പതിനൊന്നരയോടെ കണ്ണാടിപ്പറമ്പ് പുല്ലൂപ്പിക്കടവ് പാലത്തിന് സമീപം ടിപ്പർ ലോറിയുമായിട്ട് കൂട്ടിയിടിച്ച് മരണപ്പെട്ടു എന്നൊരു വാർത്ത കണ്ണൂരിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്നതാണ്. ആ ഒരു യുവാവ് നോമ്പുകാരനായിട്ടാണ് മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്ത്. ഇപ്പം ഇന്നൊരു ദിവസം തന്നെ ഞാനിങ്ങനെ മാധ്യമങ്ങളിൽ നോക്കിയപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അപകടത്തിൽ പലരും മരിച്ചതായിട്ടൊരു മഞ്ചേരി കാളികാവ് ഭാഗത്തെങ്ങാനൊരു ആംബുലൻസ് ഡ്രൈവർ ഇങ്ങനെ പലരും മരിച്ചിട്ടുണ്ട്. അള്ളാഹു മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു മാസം വളരെ പുണ്യകരമായൊരു മാസമാണ്. അപ്പോൾ ഈ ഒരു കണ്ണൂരിലുള്ള കാട്ടാമ്പള്ളിയിലുള്ള ഈ ഒരു മുഹമ്മദ് ഷാഫിയെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി കൂടി പറയാനുണ്ട്. അതായത് പരിശുദ്ധ ഖുർആന് വളരെ മോശം രീതിയിൽ ചവിട്ടി മെതിക്കുകയും ഈ ഒരു പള്ളിക്ക് മുന്നിലിട്ട് വളരെ മോശം രീതിയിൽ കത്തിക്കുകയും ചെയ്ത മനുഷ്യരൂപം പൂണ്ടൊരു പിശാചിൻ്റെ മരണവാർത്തയാണ് ഞാൻ കേട്ടത്. ജന്മം കൊണ്ട് ഇറാഖുകാരനാണ്, ജീവിതം കൊണ്ട് സ്വീഡൻകാരനാണ്, ഒടുവിൽ നോർവേയിൽ താമസമാക്കിയ സൽവാൻ സബാഹി മോമിക്ക എന്നു പേരുള്ള ഒരു മുപ്പത്തേഴുകാരൻ. ഈ ഒരു മനുഷ്യൻ മരിച്ചു എന്നാണ് റേഡിയോ ജനീവ റിപ്പോർട്ട്. നോർവേയിൽ വെച്ചാണ് മരണം. ഇദ്ദേഹം ഒരു ഇറാഖി ക്രിസ്ത്യാനിയാണ്. ക്രിസ്തു മതത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച ഈ മനുഷ്യൻ പിന്നീട് ഇറാഖിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് സ്വീഡനിലേക്ക് താമസം മാറി. സ്വീഡൻ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിലെ അഭയാർത്ഥികൾക്ക് അഭയം നൽകിയൊരു രാജ്യമാണ് സ്വീഡൻ. ആ സ്വീഡനിൽ വന്ന് സ്വീഡനിലെ വലതുപക്ഷ വിഭാഗവുമായിട്ട് കൂട്ടിച്ചേർന്നാണ് കനത്ത ഇസ്ലാമിക വിമർശകനായിട്ട് മാറിയത്. ഒരു മതത്തെ വിമർശിക്കാനും വിമർശിക്കാതിരിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു പെരുന്നാൾ ദിനത്തിൽ, കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിന് സ്വീഡനിലെ ഏറ്റവും വലിയ പള്ളിക്ക് മുന്നിൽ ഇയാൾ വന്നത്. ഇയാൾ മുൻപേ പ്രഖ്യാപിച്ചു, ഞാനിതാ ഈ ഒരു പള്ളിക്ക് മുന്നിൽ വെച്ച് ഞാൻ പരിശുദ്ധ ഖുർആൻ ഞാൻ കത്തിക്കുന്നു എന്നുള്ളത്. ആ പരിശുദ്ധ ഖുർആനിനെ കത്തിക്കുകയും ചവിട്ടി മെതിക്കുകയും ആ തീയിൽ നിന്ന് സിഗരറ്റ് കത്തിച്ച് പുകവലിക്കുകയും ചെയ്യുന്നൊരു രംഗം ലോകത്തെ കോടിക്കണക്കിന് മുസ്ലിമീങ്ങളുടെ നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ടാക്കി. നമ്മൾ ഏതൊരു മതവിശ്വാസം നമുക്കുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, മറ്റൊരാളെ ആദരിക്കുന്ന ഒന്നിനെ അവഹേളിക്കാൻ നമുക്ക് അവകാശമില്ല. ഇതിലൊരു മതം പഠിക്കണമെന്നില്ല. ഇപ്പൊ ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്, എനിക്ക് ഭഗവത്ഗീതയോ മറ്റു ഹിന്ദു മത പുരാണങ്ങളോ ക്രിസ്തു മത വേദഗ്രന്ഥങ്ങളോ എനിക്ക് അവഹേളിക്കേണ്ട ആവശ്യം, എൻ്റെ മതം എന്നെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഏത് മതത്തോട് വിയോജിപ്പുണ്ടെങ്കിലും ആ മതത്തിനെ അവഹേളിക്കുന്നത് നിയമപരമായിട്ട് എത്രമാത്രം മോശമാണ്. ഏതായാലും സ്വീഡനെതിരെ വല്ലാത്ത പ്രതിഷേധമുണ്ടായി. അതേ അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ ചേരാൻ തുർക്കി പോലും അതിന് എന്താ പറയുക വിലങ്ങായിട്ട് നിന്നു, സ്വീഡൻക്ക് അധികം അംഗത്വം കൊടുക്കരുത്. അപ്പോൾ ലോകത്തുള്ള വിശ്വാസികളെ മുഴുവനും കണ്ണീരണിയിക്കുന്ന ഒന്നായിരുന്നു ഈ ഒരു സൽവാൻ മോമിക്ക അന്നൊരു മുപ്പത്തേഴുകാരൻ ഈ ഒരു പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്നത്. ലോകത്ത് ഖുർആൻ എന്നുണ്ടായിട്ടുണ്ടോ അന്ന് മുതൽക്ക് ഖുർആന് വിമർശകരും ഉണ്ടായിട്ടുണ്ട്.
ഖുർആനിനെ കളിയാക്കിയിട്ട് പാരഡിയിൽ ഖുർആൻ ഇറക്കിയ ആളുകൾ ഹബീബായ നബിയുടെ കാലത്തുണ്ടായിട്ടുണ്ട്. ഇതൊന്നും അതിജീവിച്ചു പോന്നിട്ടില്ല. ഒന്ന് ഒരൊറ്റ നിമിഷം ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആനോട് എന്താണ് ഇത്ര വിരോധം? സത്യത്തോടുള്ള വിരോധമാണ്. നമുക്ക് ഒരു ഒരു മതഗ്രന്ഥത്തെ വിമർശന വിധേയമാക്കിയിട്ട് പഠിക്കാനും പഠിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം, വിമർശനം ഉന്നയിക്കുകയൊക്കെ ചെയ്തോളൂ. പക്ഷേ ഒരു മതത്തിനെ അവഹേളിക്കുന്നിടത്താണ് ഈ സൽവാൻ മോമിക്ക് എത്തിയത്. റേഡിയോ ജനീവയാണ് ഇദ്ദേഹത്തിന്റെ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെ മരിച്ച് ജീർണിച്ച് ചത്തു മലച്ച് കിടക്കുന്നൊരു മനുഷ്യൻ, നമ്മൾ ഏതൊരു മതക്കാരനാണെങ്കിലും മറ്റു മതക്കാരെ അവഹേളിക്കാൻ ഒരു മുസ്ലിമിനോ അധികാരമില്ല, ക്രിസ്ത്യാനിക്കോ അധികാരമില്ല, ഹിന്ദുവിനോ അധികാരം, ഒരു മതക്കാർക്കും അധികാരമില്ല. നമ്മുടെ ഓരോരുത്തരുടെ മതങ്ങളും നമ്മൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ഒരു ഹിന്ദു മതവിശ്വാസിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സനാതനധർമ്മമാണ് അവൻ്റെ ഉള്ളിനുള്ളിലുള്ളത്. അവൻക്കെപ്പോഴും മറ്റു മതക്കാരോട് ആദരവും സ്നേഹബന്ധവും സ്വീകരണവുമാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും മറ്റു മതവിശ്വാസികൾ ഉണ്ടാവാൻ പോലും കാരണം. എല്ലാ മതവിഭാഗങ്ങളും അങ്ങനെയാണ്. പക്ഷെ ഇതുപോലെ ഈ ഒരു സൽവാൻ മോമിക്കയെ പോലെ നമ്മുടെ നാട്ടിലും കുറെ ആളുകളുണ്ട്, എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിന്നൊരാളുടെ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ വീഡിയോ കാണാൻ കാരണമുണ്ട്, ഒരു എക്സ് മുസ്ലിം ആയ ഒരാളുടെ വീഡിയോ ആണ്. അയാളെ രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ലൈവ് വീഡിയോ ആണ്. ആ ലൈവ് വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അമ്പത്തിയൊന്ന് മിനിറ്റ് അൻപത്തിയൊന്ന് മിനിറ്റ് ഞാൻ നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ചെയ്ത ഒരു വീഡിയോയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്നെ വളരെ അപ്രിഷ്യേറ്റ് ചെയ്ത് ഇങ്ങനെ തുറന്ന് പറയാൻ മുസ്ലിം മതവിശ്വാസ ആളുകൾ തയ്യാറാവണം എന്നൊക്കെ പറഞ്ഞ് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പം ഞാൻ ഇതൊരു പൊതുവായ ടോപ്പിക്ക് പറഞ്ഞതാണ്. ഈ ആൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക പീഡനങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ. അവിടെ നിന്ന് അൻപത്തൊന്ന് മിനിറ്റ് കഴിഞ്ഞെടുത്തുനിന്ന് അദ്ദേഹം തുടങ്ങുന്നത് ഇസ്ലാം മതത്തിനെ വളരെ സ്വന്തം ഉമ്മയെ കല്യാണം കഴിക്കാനാണ് ഖുർആൻ പറയുന്നത് എന്നൊക്കെയാണ് വെച്ച് കാച്ചുന്നത്. എന്നിട്ട് ഇയാൾ സ്വയം ഇങ്ങനെ ചിരിക്കുകയാണ്. അത് കൂടെ ചിരിക്കാൻ മറ്റൊരു മുസ്ലിം മതവിശ്വാസിയുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള സൽവാൻ മോമിക്കമാരുണ്ട്. ഒരു പക്ഷേ പേടിച്ചിട്ടാവും ഇവരൊന്നും ഖുർആൻ കത്തിക്കാത്ത. പകരം ഇവർ യൂട്യൂബിലൂടെ ഖുർആനിനെ വളരെ മോശം രീതിയിൽ ഇവർ പ്രചരിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു യൂറോപ്യൻ പതിപ്പാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ സൽവാൻ മോമിക്ക. ഈ സൽവാൻ മോമിക്കയെ ഖുർആൻ ഇനി വേറൊന്ന് കേട്ടോ, ഇത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ന നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളുൻ. നാമാണ് ഇതിറക്കിയത്, നാം തന്നെ അത് സംരക്ഷിക്കും. പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് കത്തിക്കാൻ കഴിയുന്ന മുസ്ഹഫിനെ മാത്രമാണ്. മുസ്ഹഫ് മുസ്ഹഫും ഖുർആനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഖുർആനിന്റെ എഴുതപ്പെട്ട ഒരു പേജ് മാത്രമാണ് മുസ്ഹഫ്. നിങ്ങൾക്ക് മുസ്ഹഫിനെ കുറെ വാങ്ങിക്കൂട്ടാം, കടയിൽ നിന്ന് വാങ്ങാം. ഏതായാലും സ്വീഡൻ ഇപ്പൊ ഈ ഒരു നിലയിലല്ല കേട്ടോ. ഒരു ഒരു മതഗ്രന്ഥവും ഇങ്ങനെ കത്തിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. കാരണം വ്യക്തി സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ളതാണ് അവർ ഉന്നയിച്ചിരുന്ന ഒരു നയം. ഇപ്പൊ അതൊക്കെ മാറി.
ഇതിൻ്റെ വലിയ ഒരു ആപത്ത് അവർക്ക് മനസ്സിലായിട്ട് സ്വീഡൻ പറഞ്ഞു, ഇനി ഒരു മതവിശ്വാസത്തിന്റെ ആചാരങ്ങളെയും ഇത്തരത്തിൽ ഞങ്ങൾ അവഹേളിക്കാൻ ഞങ്ങൾ കൂട്ടി നിൽക്കില്ല എന്നുള്ള. അന്ന് ഈ സ്വീഡൻ ഈ ഒരു സൽവാൻ മോമിക്ക ഖുർആൻ കത്തിച്ചിട്ട് ലോക മുസ്ലിം രാജ്യങ്ങളിലൊക്കെ വളരെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. സ്വീഡന്റെ എംബസിക്ക് മുൻപിൽ ഇറാഖിലും അതേപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വളരെ വലിയ പ്രതിഷേധവും അതേപോലെ പോലീസ് ലാത്തിചാർജും ലാത്തിചാർജും എന്താ പറയുക ഒരു ഒരു കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ എത്തിയിരുന്നു. അപ്പോൾ മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ സംരക്ഷകൻ അള്ളാഹുവാണ്. അത് നിങ്ങൾക്ക് മുസ്ഹഫിനെ കത്തിക്കാം, നിങ്ങളതൊരു നൂറ് കോപ്പി നിങ്ങൾ തന്നെ അച്ചടിച്ചിട്ട് നിങ്ങൾ കത്തിച്ചോളൂ, ഖുർആനിനൊന്നും വരാനില്ല. ഇത് ലോകാവസാനം വരെ ഇതിൻ്റെ സന്ദേശമുണ്ട്. അതിന് ഓരോ നൂറ്റാണ്ടിലും ഓരോ നിമിഷത്തിലും ഓരോ ആളുകൾക്കും അറിവുള്ള ആളുകൾക്ക് ഓരോ തരം വായനയാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും അധികം പാരായണം ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥം ഏതാണ്? വിശുദ്ധ ഖുർആനാണ്. ഈ ഒരു റമദാൻ മാസത്തിൽ ഏതൊരു മുസ്ലിമിൻ്റെ വീട്ടിലും ഒരു ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും പരിശുദ്ധ ഖുർആൻ ഓതാതിരുന്നിട്ടുണ്ടാവോ? ലോകത്ത് നിങ്ങൾ ഈസ്റ്റർ കഴിഞ്ഞു, അതേപോലെ മറ്റെന്ത് മത ആഘോഷങ്ങൾ കഴിയുന്നുണ്ട്. ആ മത ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരു ഒരു എത്ര വീടുകളിൽ അവരുടെ മതഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ട്? വേണ്ട, ഈ മതഗ്രന്ഥങ്ങൾ കാണാതെ പഠിക്കാൻ വേണ്ടിയുള്ള സ്ഥാപനങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനോട് എന്താണ് ഇത്ര വലിയ പ്രണയം? അതൊരു വിശ്വാസിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ വിശുദ്ധ ഖുർആനെ കത്തിക്കുന്ന ഒരു മനുഷ്യൻക്ക് കിട്ടിയ അർഹമായ മരണം, ഒരാളും നോക്കാനില്ലാതെ ചത്തു മലച്ച് കിടക്കുന്ന ഒരവസ്ഥ ഈ മനുഷ്യന് വന്നു എന്നുള്ളതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.